നമസ്കാരം. രണ്ടു ദിവസം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഓൺലൈനിൽ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ വി നമ്മുടെ കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് പുറത്തായി കഴിഞ്ഞു. എന്തായാലും ഈ രണ്ട് ദിവസം മുന്നേ തന്നെ അറിയാമായിരുന്നു അദ്ദേഹം പാർട്ടിക്ക് പുറത്താകുമെന്ന്. കാരണം ഈ പാർട്ടി ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്നാണ് ഈ പാർട്ടിയുടെ നേതാക്കന്മാർ എപ്പോഴും പറയാറുള്ളത്. അതുപോലെ പക്ഷേ ഈ ചുക്കുമറിയില്ല ചുക്കുമറിയില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് എല്ലാവർക്കും ഈ പാർട്ടിയെക്കുറിച്ച് നല്ല ധാരണ ഇതിനോടകം ആയിക്കഴിഞ്ഞു. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത് ഇപ്പൊ ഈ അടുത്ത് ഒരു വീഡിയോ കണ്ടായിരുന്നു. ഒരു പാർട്ടി യുവതി നേതാവ്, വനിതാ നേതാവ് ഗർഭിണിയായി. അപ്പോ പാർട്ടി കമ്മീഷൻ, അന്വേഷണ കമ്മീഷൻ വന്നിട്ട് അന്വേഷിച്ചിട്ട് ആ ഗർഭിണിക്ക് സാധുത കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ഈ പാർട്ടിയുടെ അനുവാ പാർട്ടി നിഷേധിച്ച ഗർഭത്തെ ചുമന്ന് പ്രസവിച്ചതിന് ആ യുവതിയെ പുറത്താക്കി എന്നുള്ള കാര്യം ഒരു വീഡിയോ കണ്ടായിരുന്നു. ഏറ്റവും ഈ ഇതിനേക്കാൾ ഈ പാർട്ടിയെ നിർവചിക്കാൻ ഇനി ഒന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് പുറത്തായി. ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുന്നേ നിരവധി നിരവധി, അതായത് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ്, ഇത് പറയുമ്പോ ഇവിടെ കുറെ ആൾക്കാർ പറയും, നീ ആരാടി ഇതൊക്കെ പറയാൻ, ഞങ്ങളുടെ പാർട്ടിയെക്കുറിച്ച് ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യം നോക്കാൻ എന്ന് പറഞ്ഞു. അവരെല്ലാം വെറും പെയ്ഡ് സഖാക്കന്മാരാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാൻ അന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ കുഞ്ഞികൃഷ്ണനെതിരായി ഫ്ലക്സ് വെച്ചപ്പോൾ ആ ഫ്ലക്സ് വെച്ചത് തന്നെ അവരാരും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരല്ല. ഇവിടെയുള്ള ഈ കമ്മ്യൂണിസ്റ്റ് മാഫിയ, അതായത് ഭൂമാഫിയയ്ക്കും മറ്റ് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രം ഈ പാർട്ടിയെ ഉപയോഗിക്കുന്ന പാവപ്പെട്ടവരുടെയും തൊഴിലാളികളുടെയും പാർട്ടി എന്ന് പറയുകയും എന്നിട്ട് അവരെ പിഴിഞ്ഞ് സ്വയം വീർത്തു വരുന്ന കുളയട്ടകളെ പോലെയുള്ള പാർട്ടിക്കാർ, അവരാണ് ഇതിനെല്ലാം പിന്നിലുള്ളത്. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇപ്പോൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത് അവരാണ്. ഈ നേതാക്കന്മാരെല്ലാം അതിന്റെ ഭാഗമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു കാര്യം, ഈ ഇദ്ദേഹം കുഞ്ഞികൃഷ്ണൻ, അദ്ദേഹത്തെ സഖാവെന്ന് തന്നെ വിളിക്കണം. കാരണം അദ്ദേഹമാണ് കറകളഞ്ഞ സഖാവ്. അദ്ദേഹത്തെ പോലെയുള്ള നിരവധി സഖാക്കന്മാർ വളർത്തിക്കൊണ്ടുവന്നതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് തന്നെ ഇപ്പൊ പാർട്ടി പുറത്താക്കി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സഖാവെന്ന് വിളിക്കാതിരിക്കേണ്ട കാര്യമില്ല. സഖാവ് കുഞ്ഞികൃഷ്ണൻ എന്ന് തന്നെ പറയാം. അദ്ദേഹം അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് ഈ കാര്യം അറിയിച്ചു പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിഷു ദിനത്തിൽ വീണ്ടും അദ്ദേഹം ഈ കോടിയേരി ബാലകൃഷ്ണനോട് ഈ വിവരങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു. പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഇനിയെങ്കിലും ഈ ഇനിയുള്ള പാർട്ടി അല്ല, ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് പറയാതിരിക്കുന്നതാണ് ഭേദം. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ഒരു ദിവസം ഒന്ന് പറയുന്നു, അതിനെ ഉൾട്ടയടിച്ച് നേരെ വിപരീതം, അതായത് ഒരു ബന്ധവുമില്ലാതെയാണ് അടുത്ത ദിവസം, അടുത്ത ദിവസം ഒന്നല്ല മണിക്കൂറുകൾക്കകം അദ്ദേഹം വാക്ക് മാറ്റി പറയുന്നത്. അപ്പോൾ അന്ന് കോടിയേരി ബാലകൃഷ്ണൻ അതിനെ അതിനെ കേട്ട് എന്ന് മാത്രമല്ല, അതിന് ഒരു നടപടിയും എടുത്തില്ല, ഒന്നും ചെയ്തില്ല. അപ്പോ ഇത് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞപ്പോ ഇവിടെ പറയുന്നു, എന്താണ് കോടിയേരി മരിച്ചുപോയ കോടിയേരി സഖാവിനെ പോലും അപമാനിക്കുന്ന രീതിയിലാണ് ഈ കുഞ്ഞികൃഷ്ണൻ സഖാവ് പറഞ്ഞത് എന്ന് പറയുന്നത്. ഈ നാണമുണ്ടോ? കോടിയേരി ബാലകൃഷ്ണനെ ഏത് രീതിയിൽ അപമാനിച്ചെന്നാ പറഞ്ഞ്? അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. അതിനർത്ഥം കോടിയേരി ബാലകൃഷ്ണനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് പറയാനുള്ളത് ഈ സഖാക്കം ഈ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരോടാണ്. കാരണം നിങ്ങളുടെ നിങ്ങളെ വൈകാരികപരമായി ഈ നേതാക്കന്മാർ ചൂഷണം ചെയ്യുകയാണ് എന്നുള്ള കാര്യം ഒന്നും മനസ്സിലാക്കൂ. ഈ കടന്നൽ കൂട്ടം വന്ന് കുഞ്ഞികൃഷ്ണൻ സഖാവിനെയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരെയും എല്ലാം അറഞ്ചം പുറഞ്ചം തെറി പറയുകയാണ്. എന്തിനാണ് എന്തിനാണ് ഇവരിത് ചെയ്യുന്നത്? ഒന്ന് തലച്ചോറ് ഉപയോഗിച്ച് ഒന്ന് ചിന്തിച്ചൂടെ? നിങ്ങളുടെ നിങ്ങളുടെ സഖാക്കന്മാരുടെ തലച്ചോറ് മുഴുവൻ ഈ പാർട്ടി ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർ എപ്പോഴും പറയില്ല, വ്യക്തിയല്ല പാർട്ടിയാണ് വലുത്, പാർട്ടിക്ക് അതീതരല്ല ഒരു വ്യക്തികളും എന്ന് പറയാറുണ്ടല്ലോ. അപ്പോ ഇത് ഏത് വ്യക്തികളാ പാർട്ടിക്ക് അതീതരായി വളർന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ സഖാക്കന്മാർ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചു നോക്ക്. ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുക. ഇപ്പോ അപ്പൊ അന്ന് കോടിയേരിയോട് ഈ കാര്യം പറഞ്ഞിട്ട് എന്തുകൊണ്ട് കോടിയേരി അതിനെതിരെ ശബ്ദമുയർത്തിയില്ല എന്ന കാര്യം നിങ്ങൾ സഖാക്കന്മാർ ആലോചിക്കേണ്ടതാണ്. ഒരു നമ്മൾ നമ്മളിപ്പോ ഒരു ഒരു സംഘടനയിൽ ആരെങ്കിലും അതായത് പാർട്ടി കുത്തഴിഞ്ഞു പോയി, ഒരു ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ അതിന് തടയിടുകയല്ലേ യഥാർത്ഥത്തിൽ ആ പ്രസ്ഥാനത്തിന്റെ നന്മയ്ക്കായി ചെയ്യേണ്ടത്. അപ്പോ ഈ പാർട്ടി വ്യക്തികൾക്ക് അതീതമാണ് എന്ന് പറയുന്നത് വെറും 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 വിഡ്ഢിത്തമാണ്. അവർ ചില വ്യക്തികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മാത്രമായി ഈ പാർട്ടി മാറിയിരിക്കുകയാണ് എന്നുള്ളത് പ്രിയപ്പെട്ട സഖാക്കന്മാരെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങൂ, എന്നാൽ മാത്രമേ ഈ പാർട്ടി നന്നാവൂന്നൊന്നും പ്രതീക്ഷയില്ല. ഒരുവിധം ബോധമുള്ളവരാരും ഇതിന് നന്നാവൂന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. എന്നാലും ഒരു ചെറിയ പ്രതീക്ഷ. കാരണം ഇപ്പൊ ഇനി ഈ ഈ ഒരു പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു സാധനം ഇനി അടുത്ത് വരുന്നത് അഥവാ യു ഡി എഫ് ആണെങ്കിൽ പോലും ഒരു പ്രതിപക്ഷം വേണ്ടേ? അതല്ലെങ്കിൽ ബി ജെ പി പ്രതിപക്ഷമായിക്കോളും. അതുകൊണ്ട് പറയുന്നതാണ് ഈ പാർട്ടി പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ആ കുഞ്ഞികൃഷ്ണന്റെ ഇന്റർവ്യൂകളും ബൈറ്റുകളും ഒക്കെ ഒന്ന് പരിശോധിച്ചാൽ അറിയാം, ഇരുപത് റെസീറ്റുകളിൽ നിന്ന് ഇരുപത്തിമൂന്നര ലക്ഷമാണ് പിരിച്ചത് എന്ന് പറയുന്നു. ഇതാണോ പാവപ്പെട്ടവരുടെ പാർട്ടി? ലക്ഷങ്ങൾ ഇരുപത് റെസീറ്റിൽ നിന്ന് പിരിച്ചു എന്ന് പറയുമ്പോൾ ഒരു റെസീറ്റിൽ നിന്ന് ഒരു ലക്ഷത്തിലധികം രൂപ ഇവർ പിരിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൊടുക്കാൻ ആർക്ക്? എനിക്കോ നിങ്ങൾക്കോ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് കഴിയുമോ ഈ ഇത്രയും എമൗണ്ട് കൊടുക്കാൻ? ഇല്ല. അപ്പോൾ അവർ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ് എന്നുള്ള കാര്യം നമ്മൾ ഒന്ന് ആലോചിക്കണം. അതിനെതിരെ പ്രതികരിച്ചത് സ്വന്തം മനസ്സിലൊന്ന് ചിന്തിച്ചുകൂടെ? ഇപ്പൊ ഞാൻ മുന്നേ ചെയ്തൊരു വീഡിയോയിൽ സഖാക്കന്മാരെ നിങ്ങളൊന്ന് ആലോചിക്കൂ എന്ന് പറയുമ്പോൾ നീ ആരാടി ചോദിക്കുക, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പാർട്ടിയെക്കുറിച്ച് എന്ന് പറയാനാ. അല്ല, പകരം ഒന്ന് തിരിച്ച് ചിന്തിച്ചൂടെ? അല്ല, എനിക്കെന്തിന്റെ കേടാണ് ഇപ്പൊ ഈ സി പി എമ്മിനെ നന്ദി നന്നാക്കിയിട്ട് എനിക്കെന്ത് കിട്ടാനാണ്? എന്നാലും നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ, അതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ സഖാക്കന്മാരായ കറകളഞ്ഞ സി പി എമ്മുകാരായ സുഹൃത്തുക്കളുണ്ട്. അതിൽ ഒരുപാട് പേരെല്ലാം ഈ സി പി എമ്മിന്റെ ഈ ഒരു കള്ളത്തരവും പൊള്ളത്തരവും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞവരാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, അവരെല്ലാം അത് മനസ്സിലാക്കിയവർ തന്നെ. പക്ഷെ എന്നാലും ഹാർപ്പിക്ക് ക്ലീൻ ചെയ്താൽ ഒന്ന് രണ്ട് കൃമികൾ ബാക്കിയുണ്ടെന്ന് പറയില്ല, കുറെ അത് കുറച്ചല്ല, ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും അന്ധമായി അതിനെ വിശ്വസിക്കുന്നവർ. അപ്പോ അതൊന്ന് തിരിച്ചറിയാം. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇവരെല്ലാം വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്, ധൻരാജ്, സഖാവ് ധൻരാജിന്റെ മരണവാർത്ത വന്ന ആ വാർത്ത വന്ന ദേശാഭിമാനി പത്രത്തിന് മുകളിൽ ആ കുഞ്ഞ് കമിഴ്ന്നു കിടക്കുന്ന ഒരു ചിത്രം. ഈ ചിത്രം ഉപയോഗിച്ച് ജനങ്ങളെ ഇമോഷണലി ആകർഷിക്കാൻ നോക്കുന്നു. പക്ഷെ ആ ധൻരാജിന്റെ കുടുംബത്തിന് വേണ്ടി പിരിച്ച കോടികളിൽ നിന്ന് എത്രയാണ് ഇവർ പോക്കറ്റിലാക്കിയത് എന്നുള്ള കാര്യം കൂടി ആലോചിച്ച് നോക്കണം. വേറെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് ഫണ്ടെന്ന് കൈയിട്ട് വാരിയത് പോട്ടെ, അതിനെ നമുക്ക് പോട്ടെ, അവർ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് അത് ചെലവായി എന്ന് വിചാരിക്കാം. പക്ഷേ പാർട്ടിക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞവരാണ് അവരാണ് രക്തസാക്ഷികളെന്ന്. രക്തസാക്ഷികളെ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ സി പി എം എന്ന് പറയുന്നത്. എന്നിട്ട് ആ രക്തസാക്ഷികളുടെ പേരിൽ, അവരുടെ കുടുംബത്തിനെ സംരക്ഷിക്കാനെന്ന പേരിൽ പിരിച്ചെടുത്ത പൈസ കൈയിട്ട് വാരിയതിനെ നിങ്ങൾ സഖാക്കന്മാർ ക്ഷമിക്കരുത്. നിങ്ങളാണ് അത് ചോദ്യം ചെയ്യേണ്ടത്. ചോദ്യം ചെയ്ത ഒരു കുഞ്ഞികൃഷ്ണൻ പുറത്തു പോയെങ്കിൽ ഒരായിരം കുഞ്ഞികൃഷ്ണന്മാർ ഇവിടെ പുനർജനിക്കണം. എന്നാൽ മാത്രമേ ഈ പാർട്ടിയിൽ എന്തെങ്കിലും മാറ്റമുണ്ട്. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയുന്നവർക്ക് മുന്നിൽ ഈ പാർട്ടി എന്താണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് നിങ്ങൾ സഖാക്കന്മാർ പ്രതികരിച്ച് കാണിച്ചു കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.